തിരികെ വാർത്തയിലേക്ക്. കൊട്ടാരക്കരയിൽ ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞു. പുലർച്ചെ 4 മണിയോടെ പനവേലിൽ MC റോഡിലായിരുന്നു സംഭവം. MC റോഡിൽ ഗതാഗതം സ്തംഭിച്ചു. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. മറ്റൊരു ടാങ്കറിലേക്ക് ഇന്ധനം മാറ്റിയ ശേഷം ഗതാഗതം പുനഃസ്ഥാപിക്കും.
രാവിലെ 4 മണിയോട് കൂടിയാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. സൗണ്ട് കേട്ട് ഇവിടെ ഇറങ്ങി വന്നപ്പോൾ ഇതേപോലെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡ്രൈവർ എങ്ങനെയോ ഇതിനകത്ത് നിന്ന് പുറത്ത് ചാടി, പുറത്തിറങ്ങി. അയാളെ പിന്നെ ഈ ലൈനിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ അയാളെ എടുത്ത് ഹോസ്പിറ്റലിലാക്കി. പിന്നാണ് ഫയർഫോഴ്സുകാരും അവരെല്ലാം നമ്മൾ ഫോൺ ചെയ്തിട്ട് ഇവരെ എടുത്തു.
എന്ത് ശബ്ദമായിരുന്നു?
ആ ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പം പറയുന്നത് എറണാകുളത്ത് നിന്ന് വരുന്നതെന്ന് പറഞ്ഞു. പക്ഷേ വണ്ടി അവിടുന്ന് തന്നെ വന്നത്. ആ തെങ്ങ് മറിഞ്ഞ് കിടക്കുന്ന കണ്ടല്ലോ, അന്നേരം കറക്റ്റ് അവിടുന്ന് വന്ന വണ്ടിയായിരിക്കാം. അയാളും പറയുന്നത് കറക്റ്റല്ല.
പുള്ളി മാത്രമേ ഉള്ളൂ, ഡ്രൈവർ മാത്രമേ ഉള്ളൂ.
ആ ഡ്രൈവർ മാത്രമേ ഉള്ളൂ.
അപകടസ്ഥിതി ഇല്ല. കാരണം അതിനകത്ത് LPG gas 18 ടണ്ണോളം LPG ഉണ്ട്. അപ്പോൾ അത് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇനി നടക്കേണ്ടത്. അത് KMML IOC-യുമായിട്ട് ടാങ്കർ ലോറി പ്രത്യേകം വരുന്നുണ്ട്. അതിപ്പോൾ ട്രെയിനുമായിട്ട് വന്നതിന് ശേഷം അത് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ പറ്റുള്ളൂ. നിലവിൽ അപകടസ്ഥിതിയൊന്നുമില്ല. ഇത് ബാക്കി ഫയർഫോഴ്സ് ഇപ്പോൾ വെള്ളം അടിച്ച് തണുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തീ കത്താനോ ഇല്ലെങ്കിൽ ലീക്കേജോ ഒന്നും ഇപ്പം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മൈന്യൂട്ടായിട്ട് എന്തെങ്കിലും ലീക്കേജ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തേ പറ്റുമെന്നാണ് ഫയർഫോഴ്സ് LPG വേറൊരു ടാങ്കറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് മാത്രമേ ഇത് ഈ വണ്ടി വാഹനം ഇവിടുന്ന് എടുക്കാൻ പറ്റുള്ളൂ.
രാജീവ് വിവരങ്ങളുമായി ചേരുന്നു. രാജീവ്, ടാങ്കർ ലോറി മറിഞ്ഞത് എങ്ങനെയാണ് എന്ന് മനസ്സിലാകുന്നുണ്ടോ? ഇപ്പോൾ മറ്റൊരു ടാങ്കറിലേക്ക് ഇന്ധനം മാറ്റേണ്ടതുണ്ട്. ശ്രമകരമായ ജോലിയാണോ?
തീർച്ചയായും സിജി, ശ്രമകരമായ ജോലി തന്നെയാണ്. കാരണം ഇന്ന് രാവിലെ ഈ സംഭവം നടക്കുന്നത് ഇന്ന് രാവിലെ 4 മണിയോടെയാണ്, പുലർച്ചെ 4 മണിയോടെയാണ് ഈ നിയന്ത്രണം വിട്ട് ഈ ടാങ്കർ റോഡിൽ നിന്നും ഒരു വശത്തേക്ക് മറിഞ്ഞ് ഇതിന്റെ ടാങ്കറിന്റെ ഫ്രണ്ട് ഭാഗം തല കീഴായി തന്നെയാണ് കിടക്കുന്നത്. ഈ സംഭവം നടന്നുടനെ തന്നെ ആൾക്കാരാണ് ഓടി എത്തിയത്. വലിയൊരു ശബ്ദത്തോടുകൂടിയാണ് ടാങ്കർ മറിഞ്ഞത്. പ്രദേശത്തുള്ളവർ ഓടിയെത്തി അപ്പോഴേക്കും ഡ്രൈവർ വെളിയിലേക്ക് വന്നു. പക്ഷേ ഇയാൾക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. 15 ടൺ LPG ആണ് ഈ ടാങ്കറിലുള്ളത്. എന്തായാലും ചോർച്ച ഇല്ല എന്നാണ് ഇപ്പോൾ അവിടെ എത്തിയ അധികൃതർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ വൈദ്യുതി ബന്ധവും എല്ലാം തന്നെ അവിടെ നിന്ന് വിച്ഛേദിച്ചിട്ടുണ്ട്. ഇതുവഴി വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടുന്നില്ല. വാഹനങ്ങൾ മറ്റൊരു വഴിയാണ് തിരിച്ചുവിടുന്നത്. അതുപോലെ തന്നെ ഈ സംഭവം ഇപ്പോൾ പാരിപ്പള്ളിയിൽ നിന്നും ഇവിടേക്ക് മറ്റൊരു ടാങ്കർ എത്തിച്ച് അതിലേക്ക് ഇന്ധനം മാറ്റിയ ശേഷം മാത്രമേ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും ശ്രമകരമായ ഒരു ജോലി തന്നെയാണ്. ഈ പ്രദേശത്ത് ഇപ്പോൾ ഫയർഫോഴ്സ് എത്തി ഈ ടാങ്കർ തണുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സിജി.
രാജീവ്, ഈ റോഡ് സ്ഥിരമായി അപകടമുണ്ടാകുന്ന ഒരു മേഖലയാണോ? അത്തരത്തിൽ ഇതിനു മുമ്പ് ഇതുപോലെയുള്ള അപകടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഫിജി, ഈ റോഡ് അല്പം ചരിഞ്ഞ ഒരു പ്രദേശം പോലെയാണ് കിടക്കുന്നത്. MC റോഡിൽ തന്നെ വാഹനങ്ങൾ അമിത വേഗത്തിലൂടെ ആണ് ഇതുവഴി പോകുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്ന അപകടത്തിൽ പുലർച്ചെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം കാരണമെന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഡ്രൈവർ ഒരു വശത്തേക്ക് ഒരു തെങ്ങ് ഇടിച്ചതിന് ശേഷമാണ് ഈ വാഹനം മറിഞ്ഞത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഉറങ്ങിയത് കൊണ്ട് ഒരു സൈഡിലേക്ക് വാഹനം പോയതാകാമെന്നാണ് പറയുന്നത്. MC റോഡിൽ നിരവധി അപകടങ്ങൾ സ്ഥിരം നടക്കാറുണ്ട്. പക്ഷേ കൂടുതലും നിലമേൽ ഭാഗങ്ങളിലായിരുന്നു അപകടം നടക്കുന്നത്. ഈ ഭാഗത്ത് വലിയ അപകടങ്ങളൊന്നും തന്നെ നടക്കാത്ത തരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഇത്തരത്തിൽ അപകടത്തിന് കാരണമെന്ന് പോലീസ് ഇപ്പോൾ പറയുന്നത്. സിജി.
ശരി രാജീവ്, അപകടം പുലർച്ചെ 4 മണിയോടെയാണ് പനവേലിൽ MC റോഡിലാണ് ടാങ്കർ ലോറി മറിഞ്ഞത്. ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്. വൈദ്യുതി ബന്ധങ്ങളും അവിടെ വിച്ഛേദിച്ചിരിക്കുന്നു.